ഹലോ കൂട്ടുകാരെ, ഞാനിന്ന് കുറച്ച് പൂക്കൾ സെറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. വളരെ ഈസി ആയിട്ട് സിമ്പിളായിട്ട് ചെയ്യുവാണ്. കുറേ നാളായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഷോർട്സ് ആണ് ചെയ്തുകൊണ്ടിരുന്നത്. ഒരിക്കലും ഞാൻ ലോങ് വീഡിയോ ചെയ്തിട്ടില്ല. പിന്നെ എനിക്ക് തോന്നി ലോങ് വീഡിയോ ചെയ്യാം, നിങ്ങളെല്ലാവരെയും ഞാൻ പരിചയപ്പെടുത്താം എന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് എങ്ങനെയാ വീഡിയോയിലേക്ക് പോകാലോ. ഇത് M&S വാങ്ങിച്ചതാണ് കേട്ടോ. ഈ പൂവിന്റെ കൂടെ നമുക്ക് ഫ്ലവറിന്റെ ഒരു ഫുഡുണ്ട്. ഇത് ലോങ് ലാസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഫുഡാണ്. ഇത് വെള്ളത്തിലേക്ക് നമുക്കിത് ആദ്യം ഒഴിച്ചു കൊടുക്കണം. വൈറ്റ് റോസാണ് ഞാനിത് വാങ്ങിച്ചിരിക്കുന്നത്. 6 പൗണ്ടാണ് ഇതിന്റെ റേറ്റ്. നമ്മളുടെ ഗാർഡനിൽ മാത്രമല്ലല്ലോ പൂവുകൾ കണ്ട് നമുക്ക് ആസ്വദിക്കേണ്ടത്, നമ്മുടെ വീടിനകത്തും പൂക്കൾ കൊണ്ട് അലങ്കരിക്കണ്ടേ. ചിലർക്ക് പെറ്റ്സിനോടായിരിക്കും താല്പര്യം, ചിലർക്ക് ഇതുപോലെ തന്നെ പൂക്കൾക്കായിരിക്കും താല്പര്യം, പൂക്കളോടായിരിക്കും. എനിക്ക് രണ്ടിനോടും താല്പര്യമുണ്ട് കേട്ടോ. പക്ഷെ വീട്ടിൽ പെറ്റ്സ് ഒന്നുമില്ല. ഞാനിപ്പോൾ ഇവിടെ 2 ഫ്ലവർ വേസാണ് എടുത്തിരിക്കുന്നത്. എനിക്ക് തോന്നണില്ല ഇത് രണ്ടെണ്ണത്തിലും വെക്കാനുള്ള പൂക്കളുണ്ടെന്ന് എനിക്ക് തോന്നണില്ല. ഞാൻ ഒരെണ്ണത്തിൽ വെച്ച് നോക്കാം. ചെറുതൊക്കെ ഞാൻ ചെറുതായിട്ട് വെട്ടി വെക്കൂട്ടോ, എന്നാലിങ്ങനെ കയറി ഇറങ്ങി നിൽക്കണ കാണാനായിട്ട് നല്ല ഭംഗി ഉണ്ടാവുള്ളൂ. ഓഫ് കോഴ്സ് നമ്മളുടെ ഒരു ചട്ടിയിൽ ഒരു ഫ്ലവർ വേസിൽ വെക്കാൻ വേണ്ടി മാത്രമുള്ള പൂക്കളുള്ളൂ. അപ്പം നമ്മിത് സെറ്റ് ചെയ്തിട്ടുണ്ട്.
എങ്ങനെയുണ്ട്? സാധാരണ പല കളറ് വാങ്ങിച്ചാണ് വെക്കാറ്. ഇന്ന് എനിക്ക് അധികം കിട്ടിയില്ല. രണ്ട് കളറ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അവിടെ. ഒരു പിങ്ക് ഉണ്ടായിരുന്നു, വൈറ്റ് ഉണ്ടായിരുന്നു. ഞാൻ വൈറ്റാണ് എടുത്തത്. ഇഷ്ടപ്പെട്ടോ? ഇതാണ് എന്റെ ഫ്ലവർ വേസ്. ഞാനിത് ഡൈനിങ് ടേബിളിൽ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. ഇതാണ് ഇന്നത്തെ വിശേഷം. പൂക്കളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചു. ഇനി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.